ക്ലീനിങ് ആയിരുന്നു. മുറ്റമൊക്കെ അടിച്ചു, അല്ല കുറച്ച് കുറച്ചൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ കുറച്ച് നേരം ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രാവിന് വെള്ളം കൊടുത്തു കഴിഞ്ഞു, ഫുഡ് കൊടുത്തു, അതൊക്കെ എടുത്ത് പിന്നെ ക്ലീൻ ചെയ്ത് കുറച്ച് തീയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതാ കോഴി കുഞ്ഞിനെ മാത്രം ഇളക്കിയിട്ടില്ല. എന്താ വെച്ചെങ്കിൽ പുറത്ത് അപ്പുറം കാട്ടിൻ്റെ അകത്ത് പോന്ന പിന്നെ നമ്മളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോവും. അത് വന്നിട്ട് വന്നിട്ട് വന്നിട്ടായിട്ട് പുറത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മേനെ പുറത്തിട്ടു, അല്ലെങ്കിൽ കുഞ്ഞിനെ ചവിട്ടി ചവിട്ടിട്ട് അതിൻ്റെ കാലും കൈ പോലെ ആക്കിയിട്ട് വെക്കുന്നു. അങ്ങനെ ഇതാ അമ്മ അമ്മ ഇവിടെ കിടന്നിട്ടുണ്ട്. ഇതാ ബേബീനെ മാത്രം കൂട്ടിനകത്താക്കിയിട്ട് വെച്ചിട്ടാണുള്ളത്. പയ്യെ പുറത്ത് വിടും. ഇതാ നമ്മളെ സേലം കോഴി കണ്ടോളി ഗൈസ്. ഇതാ ടർക്കി കോഴി ബാബാ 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 ബാബാ. ഹായ് ഹോൾ, എല്ലാവരും എന്ത് ചെയ്യുന്നു? പള്ളിയിൽ പോയി വന്നോ? വീട്ടിലാണോ അല്ല വർക്കിലാണോ നിങ്ങളെല്ലാവരും? നമ്മൾ ജോലികൾക്കിടയിൽ തന്നെയാണ്. ഇന്നിതാ മൊത്തം ക്ലീൻ ആക്കി എന്ന് പറഞ്ഞില്ലേ, അല്ല കാണുന്നില്ലേ? കുറച്ചോ അടിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്തു. പക്ഷെ എത്ര അടിച്ചിട്ട് കാര്യമില്ല, പ്രാവിൻ്റെ തൂവലുകൾ പാറി പാറി നടക്കുന്നില്ലത്തെ അവസ്ഥ. പിന്നെ ആട്ടിനൽക്കാനുണ്ട്, അതിൻ്റെ ആട്ടിനൽക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അതൽക്കിയ ശേഷം വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോകുന്നല്ല, ഫസ്റ്റ് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം, ചോറ് കഴി ചോറ് കഴിക്കണം പോകുമ്പോൾ തന്നെ. അപ്പോൾ കുറച്ച് കോഴികളൊക്കെ കൂട്ടാനുണ്ട്, പുള്ളിക്കോഴികളെ, ടർക്കികളെ, പിന്നെ ഇതാ ഈ സേലം കോഴീനെ, ഇതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്താ വെച്ചെങ്കിൽ അല്ലേ അതാ കാട്ടിനകത്തേക്ക് പോന്ന്. അപ്പോൾ കീരിയുണ്ട്, പിന്നെ മരപ്പട്ടി അതും വരുന്നു. അപ്പം അത്ര കൂട്ടിയിട്ടായിട്ട് പോയിട്ട് വന്നിട്ട് ആദ്യം അളക്കലാണ്. സ്കൂളത്തെ ചോറും കൊണ്ട് വന്നിട്ട് ഒന്നാകെ തിന്നാൻ കൊടുക്കും കോഴിക്കും, പിന്നെ താറാവും കൂട്ടങ്ങൾക്കൊക്കെ. താറാവും കൂട്ടങ്ങളൊക്കെ അപ്പുറമുണ്ട്, അതെല്ലാം ഇപ്പോൾ കൂട്ടിയിട്ട് പോകാനുള്ളതാണ്. അപ്പോൾ പുക പോകുന്നുണ്ട് കണ്ടില്ലേ, ഞാൻ അടിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് തീയൊക്കെ ഇട്ടതാണ്. അപ്പം നമ്മളെ കോഴിയൊക്കെ ചിള്ളിപ്പറക്കി തിന്നുന്നുണ്ട്. ഇതാ പുള്ളിക്കോഴി അവിടെ ഉണ്ട്, ഫാൻസി കോഴികളൊക്കെ ഫുഡ് കഴിച്ചു. ഇനി വൈകുന്നേരം വന്നിട്ട് ചോറ് കൊടുക്കാനുള്ളതാണ്. അപ്പം എല്ലാ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ആ പാൻറ്റം പെക്കിൻ പാൻറ്റോ പേരറിയുന്നില്ല, സോറി സോറി സോറി. കണ്ടാ നമ്മളെ പാൻറ്റത്തിൻ്റെ പിടക്കോഴികൾ, രണ്ട് പിടക്കോഴികളെ, എന്താ പൂവൻ കോഴികൾ. ആവശ്യക്കാരുണ്ടോ? വേണവർ ചോദിക്കുക, കമൻറ്റ് ചോദിക്കാവാ.
ബാ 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 ബാ. താഴെ കൂട്ടിനകത്ത് ഇതുണ്ട്. എന്താ കോഴിക്കുഞ്ഞി കോഴിക്കുഞ്ഞി താറാവെല്ലാം അടക്കം ഇടുന്നിട്ടുണ്ടാവ. എല്ലാം കാണിച്ചു തരാം ഞാൻ. അടുത്ത് പോകാൻ പറ്റുന്നില്ല. താറാവ് കൂട്ടങ്ങൾ അരച്ച പൊക്ക്. ഇതാ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് കൊടുത്ത ഫുഡ് ഇതാ ഫിനിഷറവാ. ഫിനിഷർ കൊടുത്തതാണ്. വൈകുന്നേരം ചോറ് കൊടുക്കാൻ. ഇപ്പൊ ഫിനിഷർ കൊടുത്തു. മറ്റേ കോയിന്റെ ഫീഡില്ലേ, അതാണ് കൊടുത്തത്. അതങ്ങനെ പിന്നെ ഡെയിലി ഫി ഫുഡ് കൊടുക്ക ഫിനിഷർ കൊടുക്കില്ല. പിന്നെ ഒന്നരാടം ഫിനിഷർ, പിന്നെ ഇത് ഗോതമ്പ്, പിന്നെ ചോറ്. ഇത് മൂന്ന് ഐറ്റമാണ് ഈ ഫാൻസി കോഴിക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചിലവർ പറയുന്നത് ഫാൻസി കോഴിക്കൊന്നും ചോറ് കൊടുത്തുകൂടാന്ന്. പക്ഷെ ചോറ് കൊടുത്തിട്ട് വേദന ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നമൊന്നുമില്ല. ചോറ് കൊടുത്തെങ്കൊന്നും പ്രശ്നമില്ല. അരി മാത്രം നമുക്ക് കൊടുത്തെങ്കിൽ ശരിയാവുന്നില്ല, അത് ചത്ത് പോന്നു. ചില സമയത്ത് കോഴിക്കാവുന്നില്ല, അത് ചത്ത് പോന്ന്. അതുകൊണ്ട് അരി കൊടുക്കൽ കുറവ്. എപ്പോഴെങ്കിലും കൊടുത്തെങ്കിലായി. മറ്റേ വെച്ചാൽ അരി കൊടുക്കലില്ല. കൊടുക്കൽ ഇങ്ങനത്തെ ഫീഡും പിന്നെ ഗോതമ്പ് പിന്നെ ചോറ്. ഇതാ നമ്മളെ പുള്ളിക്കോഴി സീറ്റിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്, കണ്ടോളി. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുള്ളിക്കോഴി താഴേക്കൂ. ഇത് പൂവൻകോഴിയാ, എന്താ കണ്ടാ അതിന്റെ തല നോക്കിയേ. പൂവൻകോഴി പൂവൻകോഴി. ബക്കോ. പിന്നെ പിന്നെ ഇതാ ഇതെല്ലാം ഫുഡ് കൊടുത്തിട്ട് ഞാൻ കമിച്ച് വെച്ചതാണ് പാത്രങ്ങളൊക്കെ. ഇതാ പോലീസ് ക്യാപ്പിനും അതെ ഫുഡ് കൊടുത്തു കഴിഞ്ഞു. ബാ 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 ബടാ ബാ കൊ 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 കൊ. കണ്ടോളിതാ നമ്മളെ പോലീസ് ക്യാപ്പ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ. ഇതാ കണ്ടോളിതാ കോഴികളൊക്കെ ചില്ലി പറക്കി തിന്നുന്നുണ്ട്. ഇതാ ഇവിടെയുണ്ട്. ഇതാ ഇതൊക്കെ നമ്മൾ ചോറ് കൊടുക്കാനുള്ള ട്രൈകളാണ്. ബാ ബാ കൊ കൊ കൊ. തൊട്ടടുത്ത് വരൂ വരൂ വരൂ. പോയി കോഴി പോയി. ഇതാ സേലം കോഴി, താറാവുണ്ട്, പിന്നെ പുള്ളിക്കോഴിയുണ്ട്, ടർക്കി കോഴിയുണ്ട്, അസലി കോഴിയുണ്ട്, സേലം കോഴിയുണ്ട്. സേലം അസലും ഒന്ന് തന്നെയാ, അതറിയില്ല. ഹായ് ശർമ്മ, എന്തപ്പോ അവൻ്റെ പേര് മറന്നുപോയല്ലോ നിന്റെ പേര്. ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അറിയാത്ത. മുമ്പ് കമന്റിൽ എന്തോ കണ്ടോണ്ടായി, മുമ്പ് മുമ്പത്തെല്ലാം കമന്റിൽ അങ്ങനെ. Hi hello.
നമ്മളെ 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 അരണ ബാ വാടാ. ടാങ്കിലടെ വെള്ളം അല്ല, ഡ്രമ്മിൽ ഞാൻ വെള്ളം നിറക്കാൻ വെച്ചിനി. ഹായ് ബാ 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 വരൂ വരൂ ബാ. ചിക്സ് കണ്ടാ, എന്നെ ചിക്സ്. ആ എല്ലാവരും നമുക്കൊരു സൂപ്പർ thanks തരാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാ. ഇതാ ഇതാ കണ്ടോളി ഗേസ്, ഇപ്പൊ എന്നെ കൊത്താനുള്ള ഉദ്ദേശമാണ്. ആ കണ്ടാ, ഇപ്പൊ എന്നെ ബയ്ത്താനുള്ള ഉദ്ദേശം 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 രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. അതെന്താ അറിയോ ഇങ്ങനെ കൊത്താൻ വരുന്ന കാരണം? ഒരു ബോയും ഒരു ഗേളും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് സെയിൽ ചെയ്തു. അപ്പൊ സെയിൽ ചെയ്തത് കൊണ്ട് ഇപ്പൊ അതിന് പിന്നെ മാറ്റിങ് ചെയ്യാനുള്ള ഡക്കില്ല, ആ എന്ത് ഗീസില്ല. അങ്ങനെ നമ്മളോടൊരു ദേഷ്യമാണ്. അങ്ങനെയാണ് സംഭവം. കണ്ടാ, ഇൻഷാല്ല ഒരു മൂന്നെണ്ണം വരാനുണ്ട്. രണ്ട് മെയിലും പിന്നെ അല്ല രണ്ട് ഫീമെയിലും ഒരു മെയിലും. കണ്ടാ നമ്മളെ റണ്ണർ ഡക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഇന്ന് തല്ലു. ആ കൊത്താനായിട്ട് വന്നു. ഓ ദാ താറാവിന്റെ അടുത്ത് പോണമെന്നില്ല, ഇങ്ങ നമ്മളെ തൊട്ടടുത്ത് തന്നെ വന്നു കഴിഞ്ഞു. എല്ലാം കൂട്ടത്തോടെ വന്നു കഴിഞ്ഞു. കണ്ടില്ല? ഇതാ ഇതാ ഇത് മറ്റേ ലാവൻഡർ ഡക്കും മസ്കോവി ഡക്കും. എന്താ കണ്ടില്ലേ?
കോഴി കോഴി കോഴി. ഇതാ പാൻറ്റേലുകളെ കണ്ടോളി. ഇതാ ആ പിന്നെ ഇതിപ്പാ ആ നമ്മളെ പ്രാവ് മുട്ടയിട്ടു, എഗ്ഗ് ഇട്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇന്നലെ എഗ്ഗ് ഇട്ടിനവ എനിക്ക് കാണിക്കാനുള്ള മറന്നുപോയി ഇന്നലത്തെ ലൈവിൽ. ഇതാ നമ്മുടെ പ്രാവ് മുട്ടയിട്ടു, മുട്ട കാണിക്കൂ. കണ്ടതാ നമ്മളെ പ്രാവ് മുട്ടയിട്ടു. ഇന്നലെ ഇട്ടവ, ഇനി നാളെ ഇടവ്, ഇന്നിടല. അപ്പം നാളെയാണ് രണ്ടാമത്തെ സെക്കൻഡ് എഗ്ഗ് ഇടുന്നത് നാളെ. കണ്ടാ അത്ര കോഴി കോഴി വന്നിട്ടാണ് പൊട്ടിക്കുന്നതാണ് എലുമ്പ്. പ്രാവ് താടാ, വാ പ്രാവേ ഇങ്ങോട്ട് വാ, ബാ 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 ബാ. അങ്ങനെ പ്രാവിന് മുട്ടയിട്ടു. സൗണ്ട് കേട്ടോളി പ്രാവിൻ്റെതാ മുരുടുന്ന. ഇതാ സിൽക്കി കോഴി, സിൽക്കി കോഴി കണ്ടാ, സിൽക്കി സിൽക്കി. വന്ന് ക്ലീൻ ചെയ്ത് ഞാൻ തീയിട്ടെന്ന് പറഞ്ഞില്ലതാ, ഇതാണ് അടിച്ചു കൂട്ടി തീയിട്ടതാണേ. പിന്നെന്ത് ചെയ്യാനാ, തീയിടാൻ നടക്കില്ലല്ലോ. എന്റെ മജോ തീ പിടിക്കാൻ വേണ്ടിട്ട് ഇട്ടവ. അല്ല ഒന്നാകെ പുക പുക പുക. ഏ ആട്ടിനൽക്കാ ആ ആട്ടിന ആട്ടിനൽക്കിട്ട് പോവാ കൂട്ടിട്ട് ആദ്യം വരുന്നത് അല്ല കൂട്ടിട്ട് പോവാ. എന്നിട്ട് പോകുമ്പോ തന്നെ വെച്ചും കൈ. ഏ താറാവിനെ കൂട്ടാ അരയണത്തിനും അതുപോലത്തെ കോയിനും ടർക്കിനും. ആ ആട്ടിന് കെട്ടിട്ട് വരാവാ. താറാവെല്ലാം തന്നെ ഉണ്ട്. ഇതാ ട്വന്റി ഫോർ. ഏ നിന്റെ കൃഷി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. സുൽത്താൻ ഇരുപത്തിനാല്.
ആ അപ്പൊ റിക്ഷ കാണിക്കതാ സുൽത്താൻ ഇതാ നമ്മളെ.
ഇതാ
ഹരിശ്രീ അശോകൻ ഉണ്ടല്ലോ.
ഇതാ ഇതാ താടി താടിച്ച ഉണ്ട് ഇവിടെ.
ഹരിശ്രീ അശോകൻ, ഹരിശ്രീ അശോകൻ,
താടിച്ച നീ കാണിക്കേ, കാണിക്കേ, മാപ്പള്ളി കാണിക്കേ, ഒക്കെ കാണിക്കേ.
ഹരിശ്രീ അശോകൻ.
താടിച്ച ഇതാ വീണ്ടും.
അപ്പൊ നമ്മളെ ഓട്ടോ ഇതാണ് ഗെയ്സ്. ഇതിലാണ് ഞമ്മ ഫാമിലേക്ക് വരുന്നതും പോന്നതല്ലോ. വേ പോ, ഡ്രസ് മാറ്റിടോ പോ.
ഇപ്പൊ എന്തായി കൂടിയാ?
അപ്പൊ ഇത്ര ദിവസം എന്റെ വെച്ച് വെറുതെ.
ഇരുപത്തിനാലിനാ മാപ്പളുടെ വണ്ടിക്ക് വിലയില്ല.
ഇതൊന്നും വെള്ളമില്ല, ഇത് വെള്ളം കുട്ടിയില്ല.
അതിപ്പോ തീർന്നെന്തോ അവിടെ ഉണ്ട് ആ കുപ്പി അല്ല കൂട്ട.
അതിലില്ല, ഇതിലില്ല, ആ ലാസ്റ്റ് സൈഡില്ല.
അതിപ്പോ വെച്ചല്ല, ഫുഡ് ഫുഡ് കഴിച്ചതിന് ശേഷം ആദ്യം തീർന്നു. ആ ഡ്രസ്സ് മാറ്റുന്നില്ലേ?
പോയി മുട്ട വെച്ചിട്ടാ നോക്കിയാ.
ഇല്ല, നോക്കിട്ട. ഇന്നലെ മോന്തിക്ക് വെച്ചിട്ടുണ്ടായിട്ടേ. ബാ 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 ബാ. പ്രാവ് കാണുമ്പോ തന്നെ പായുന്നതാ. അപ്പോൾ ഓക്കെ ഗെയ്സ്, ഞാൻ ആട്ടിനളക്കാൻ വേണ്ടിയിട്ട് പോന്ന്. അപ്പോൾ ആട്ടിനളക്കിയിട്ടില്ല. ആട്ടിനെ കെട്ടിയിട്ടിട്ട് വേണം ഓരോ ഓരോ തെങ്ങില മരത്തിൻ്റെ ചില്ലയില ആട്ടിനെ കെട്ടിയിട്ടിട്ട് വേണം. അളക്കാൻ പറ്റില്ല, അത് അപ്പുറപ്പുറമെല്ലാം വീടുണ്ട്. വീട്ടിൽ പോയിട്ട് പിന്നെ ചെടികളൊക്കെ കഴിക്കുന്നു. അപ്പം അതിനൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോവുകയാണ്. ഹായ് മാക്സ്, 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 ബാ ബാ ബാ. ഇതാ നമ്മളെ മാക്സ് വന്നു കഴിഞ്ഞു. കണ്ടാ, എന്താ ആള് നാ മോ മോ. അതിനെ ഇഷ്ട പുല്ലിടണോ അഗിനി പിഗിനി.
നീ നിക്കുന്ന അപ്പൊ ഞങ്ങ പോട്ടാ.
ഞാനും വരുന്നു പിന്നെ എടുക്കുന്നു നമുക്ക് വയ്ക്കുന്നു.
നീ ബൈറിലെല്ലാം അപ്പൊ നീ ബന്ധാക്കുന്നില്ല.
ബാ പോവാ. അതിപ്പോ എന്താക്കാം.
ഞങ്ങള് കാത്ത് കാത്തിട്ട് വിടുന്നു.
മൂന്നായിരം എന്തിത്? അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി ആട്ടിനളക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് താറാവ് കൂട്ടങ്ങളൊക്കെ കൂട്ടണം, ടർക്കി കോഴികളെ കൂട്ടണം. അതൊക്കെ കൂട്ടിയിട്ട് ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ഇവിടേക്ക് തന്നെ വരും. എന്നിട്ട് വൈകുന്നേരത്തെ ലൈവ് ഇടുന്നതായിരിക്കും. Okay, bye.